ഹലോ, അപ്പോൾ ഇതെൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. റോസിൻ്റെ കെയറിങ്ങുള്ള മൂന്നാമത്തെ വീഡിയോ ആണ്. കണ്ടോ, നമ്മുടെ അന്നക്കുട്ടി കംപ്ലീറ്റ് പൂത്തു. നേരത്തെ ആദ്യത്തെ വീഡിയോയിൽ ഇത് മൊട്ടുകളായിരുന്നു കൂടുതലും. ഇതെല്ലാം പൂത്തു. നല്ല അടിപൊളി പൂവാണ്, നല്ലൊരു സുഗന്ധവും ഉണ്ട് ഇതിന്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു റോസ് വാങ്ങി നഴ്സറിയിൽ നിന്ന് വാങ്ങി നടുന്നത് വരെ പറഞ്ഞു, നല്ല രീതിയിൽ നല്ലൊരു പോട്ടിംഗ് മിക്സിൽ നടണം എന്നുള്ളത് വരെ പറഞ്ഞു. അതിൻ്റെ കൂടെ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. പോട്ടിംഗ് മിക്സിൽ എന്തെങ്കിലും ഒരു ഫംഗിസൈഡ്, സാഫോ സൂഡോമോണസോ എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് നമ്മൾ ആ മണ്ണിൽ ആഡ് ചെയ്യണം കേട്ടോ നടുമ്പോൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നട്ട് കഴിഞ്ഞു, നമ്മൾ തണലത്തേക്ക് വെച്ചു. നമ്മൾ നല്ല ആഴ്ചയ്ക്ക് ഒരു ദിവസം എന്ന് വെച്ചാൽ വെള്ളം ഡ്രൈ ആവുന്നതനുസരിച്ച് നോക്കി മാത്രം വെള്ളം ഒഴിക്കുക. ചട്ടിയിൽ നട്ട് കഴിഞ്ഞതിന് ശേഷം നടുന്ന ഉടനെ നമ്മൾ ഫംഗിസൈഡ് കലക്കിയ വെള്ളം നിറയെ മണ്ണ് കുളുക്ക ഒഴിച്ചു കൊടുക്കുക. ആ മണ്ണ് ഫുള്ള് കുളുക്ക ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അത് ആ ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഷെയ്ഡല്ല, നല്ല വെളിച്ചം കിട്ടുന്നൊരു സ്ഥലത്ത് തന്നെ വെക്കണം. ഇവിടെയൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കരുത് ഡെയിലി. ചെടിയൊക്കെ ഒരു വാട്ടം തോന്നുന്നുണ്ടെങ്കിൽ ആ ഇലയിൽ മാത്രം ഒന്ന്, അതിൻ്റെ ഇലയിലെ തണ്ടിലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ കൂടുതൽ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളയുമല്ലോ, പക്ഷെ എന്നാൽ ബാക്കി ആ തണ്ടിലേക്ക് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചോട്ടിൽ ഒഴിക്കരുത്. ചോട്ടിൽ നല്ലോണം വെള്ളം ഈർപ്പം കുറഞ്ഞു തോന്നുമ്പോൾ മാത്രം മണ്ണ് തൊട്ട് നോക്കിയിട്ട് മണ്ണിൽ ഈർപ്പമില്ലാന്ന് തോന്നുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുത്താൽ റോസ് ചെടി ഉണങ്ങിപ്പോകും. അങ്ങനെ ഒരു 20 ദിവസമൊക്കെ ആകുമ്പോഴത്തേനും അതിൻ്റെ ചെടിക്ക് പുതിയ തഴുപ്പൊക്കെ വന്ന് തുടങ്ങും. പിന്നെ അപ്പോൾ ആ പുതിയ തഴുപ്പ് മുകളിലോട്ട് പിന്നെ മുകുളങ്ങൾ വരുന്നതിനർത്ഥം നമ്മൾ വേരോട്ടം ചെടിക്ക് ആരംഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു 20-25 ദിവസമൊക്കെ ആകുമ്പോൾ ചെടിക്ക് പതുക്കെ നമ്മളെന്തെങ്കിലുമൊക്കെ വളം ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് അതിന് ചെയ്ത് കൊടുക്കേണ്ടത് മണ്ണിൽ ഒരു ഫംഗിസൈഡ് ചെയ്യണം. അപ്പോൾ ഹ്യൂമിക് ആസിഡും ഒരു ഫംഗിസൈഡും കൂടി ചേർത്തിട്ട് കൊടുക്കണം. എന്തിനാണ് ഈ ഹ്യൂമിക് ആസിഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിൽ എയറേഷൻ കൂട്ടാനും പിന്നെ വേരുകൾക്ക് നിറയെ വളർന്ന് അത് വേര് പടലം നിറയെ വളർന്ന് ആ ഒരു മണ്ണിനൊരു ഇളക്കം കിട്ടാനും പിന്നെ ചെടികൾ വേരിനെ വളങ്ങളൊക്കെ കൂടുതൽ വലിച്ചെടുക്കാൻ വേരിനൊരു കഴിവിന് വേണ്ടിയിട്ടും എല്ലാത്തിനും കൂടിയിട്ടാണ് ഹ്യൂമിക് ആസിഡ്. അതുപോലെ എപ്പോഴും കട്ട പിടിച്ച മണ്ണിനെ പോലും കുറച്ച് ഇളക്കിയിട്ട് ഒരു ലൂസാക്കാനുള്ള കഴിവ് ഹ്യൂമിക് ആസിഡിനുണ്ട്. അപ്പം നമ്മൾ ചെടി നട്ടാൽ ആഴ്ചയ്ക്കൊരു ദിവസം ഹ്യൂമിക് ആസിഡ്, അത് ഗ്രാന്യൂൾസായിട്ടും ലിക്വിഡായിട്ടൊക്കെ വാങ്ങാൻ കിട്ടും. ഗ്രാന്യൂൾസ് ആണെങ്കിലും ഒരു 2 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ, അതുപോലെ ലിക്വിഡ് ആണെങ്കിലും ഒരു 2 ml 3 ml ഒക്കെ 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് ആഴ്ചയ്ക്കൊരു ദിവസം നമ്മൾ ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കണം. കൂടെ ഒരു ഫംഗിസൈഡും കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കണം. അതൊന്ന് വളരെ മസ്റ്റാണ് ഹ്യൂമിക് ആസിഡ്. നമ്മൾ ചെടി റോസെന്നല്ല ഏത് ചെടികൾക്കും ഹ്യൂമിക് ആസിഡ്, അത് മണ്ണിൽ വേനൽക്കാലത്തൊക്കെ മണ്ണിലൊരു ഈർപ്പം നിലനിർത്താനൊക്കെ ഹ്യൂമിക് ആസിഡിന് കഴിവുണ്ട്.